അത്ഭുത പ്രവർത്തകനായ വിശുദ്ധ ജോസഫ് കുപ്പർത്തീനോയെ, അങ്ങയുടെ പരിശുദ്ധവും പരിപാവനവുമായ ഹൃദയം പോലെ ഞങ്ങളും ദൈവസ്നേഹത്താൽ നിറഞ്ഞ് വിശുദ്ധിയും നൈർമല്യവും അധിവസിക്കുന്ന ഹൃദയത്തിനുടമകളായി മാറുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അങ്ങയുടെ ജീവിതത്തിൽ വിളങ്ങി പ്രകാശിച്ചിരുന്ന അടിയുറച്ച വിശ്വാസവും നിസ്സീമമായ ജ്ഞാനവും സ്ഥിരോത്സാഹവും ഞങ്ങളുടെ ജീവിതത്തിൽ അനർത്ഥമാക്കുവാനും അതുവഴി പുണ്യചരിതമായി മാറുവാനും കൃപയേകണമേ. വിദ്യാർത്ഥികളുടെ പ്രത്യേക മധ്യസ്ഥനായ വിശുദ്ധ ജോസഫെ, പഠനരംഗത്ത് ഞങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരുന്ന എല്ലാ പ്രതിബന്ധങ്ങളെയും പ്രായോഗിക ബുദ്ധിമുട്ടുകളെയും അങ്ങയുടെ തൃപ്പാദേ ഞങ്ങൾ സമർപ്പിക്കുന്നു. അജ്ഞതയുടെ ഇരുൾ നീക്കി അറിവിൻ്റെ പ്രഭാവലയത്താൽ ഞങ്ങൾ നിറയുന്നതിനും പഠന വിഷയങ്ങൾ ശ്രദ്ധയോടും വിശുദ്ധിയോടും കൂടി ഗ്രഹിച്ച് യേശുനാഥനെ പോലെ ജ്ഞാനത്തിലും പ്രായത്തിലും വളരുന്നതിനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നിരാലംബരുടെ ആശാകേന്ദ്രമായ വിശുദ്ധ അങ്ങയുടെ പരിശുദ്ധിക്ക് അനുസൃതമായൊരു ജീവിതം എന്നിൽ ക്രമപ്പെടുത്തണമേ. ഞങ്ങളുടെ കഴിവിൻ്റെ പരമാവധി ഞങ്ങൾ യത്നിക്കുമെന്ന് അങ്ങയോട് ഞങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. അമ്മയുടെ അനവധി അനുഗ്രഹങ്ങൾക്ക് പാത്രീഭൂതനായ വിശുദ്ധ ജോസഫ് കുപ്പർത്തീനോയെ, തികച്ചും അനുകരണീയമായ അങ്ങയുടെ ദൈവമാതൃഭക്തി ഞങ്ങളും ജീവിതത്തിൽ പ്രാവർത്തികമാക്കി സ്വർഗോന്മുഖരായി ജീവിക്കുവാൻ ഇടയാക്കണമേ. ഞങ്ങളുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും ഉത്കണ്ഠകളും അറിയുന്ന അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥനകൾ ദയാപൂർവ്വം സ്വീകരിച്ച് സൗഭാഗ്യപൂർണമായ ജീവിതം നയിക്കുവാൻ ആവശ്യമായ എല്ലാ ദൈവിക അനുഗ്രഹങ്ങളും ഞങ്ങളുടെ മേൽ വർഷിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആമീൻ.